തൃക്കടീരിയിലും ഇത്തവണ ദമ്പതികളുടെ മത്സരം. രാജു കൂട്ടാലയും പത്നി വാസവി രാജുവുമാണ് ജനവിധി തേടുന്ന ഈ ദമ്പതികൾ.
ബി ജെ പിക്ക് വേണ്ടിയാണ് തൃക്കടീരിയിൽ ഇത്തവണ ദമ്പതികൾ കളത്തിലിറങ്ങിയിരിക്കുന്നത്. രാജു കൂട്ടാലയും പത്നി വാസവി രാജുവുമാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരരംഗത്തുള്ളത്. രാജു കൂട്ടാല ottapalam ബ്ലോക്ക് പഞ്ചായത്ത് തൃക്കടീരി ഡിവിഷനിൽ നിന്നുള്ള ബി ജെ പി സ്ഥാനാർത്ഥിയായാണ് ജനവിധി തേടുന്നത്. ഭാര്യ വാസവി തൃക്കടീരി പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായാണ് മത്സരിക്കുന്നത്. രണ്ടുപേരും ഒരുമിച്ച് മത്സരരംഗത്ത് വരാനുണ്ടായ സാഹചര്യം ഇവർ തന്നെ പറയും.
ഞങ്ങൾ രണ്ടുപേരുടെ മത്സര രംഗത്താണ്. രമ്യതയായ ഒരു മത്സരം അങ്ങനെയാണ്. ഞാൻ ബ്ലോ തൃക്കടീരി ബ്ലോക്ക് ഡിവിഷനിലാണ്, തൃക്കടീരി ഡിവിഷൻ ottapalam ബ്ലോക്കിലാണ് മത്സരിക്കുന്നത്. അതിൽ അഞ്ച് വാർഡ്, അഞ്ച് വാർഡ്, ആറ് വാർഡ്, ഏഴ് വാർഡ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പതിനാല് എന്നീ എട്ട് എട്ട് വാർഡുകളാണുള്ളത്. അതിലാണ് മത്സരിക്കുന്നത്.
എന്താണ് ഒരുമിച്ച് മത്സര രംഗത്ത് ഇറങ്ങണമെന്ന് തോന്നാനുള്ള കാരണം? അതോ പാർട്ടി ആവശ്യപ്പെട്ടതാണോ അങ്ങനെ രണ്ടുപേരും മത്സരിക്കാൻ?
പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പുറമെ സപ്പോർട്ടാണ്. ഏത് കാര്യത്തിനും ഞാൻ പറയുകയാണ്, നീ ഏഴാം വാർഡിൽ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ നോ എന്ന് പറയില്ല. അപ്പോൾ മത്സരിപ്പിക്കുക വെച്ചു. പിന്നെ ശക്തയായ എതിരാളികളുണ്ട്. അതിന് ശക്തമായ ഒരു എതിരാളി, ഒരു സ്ഥാനാർത്ഥി നമുക്കും വേണമല്ലോ എന്ന് വിചാരിച്ച് വെച്ചതാണ്.
എന്തു പറയുന്നു ഇപ്പോൾ രാജേട്ടനോടൊപ്പം മത്സരിക്കുമ്പോഴുള്ള ഒരു നിമിഷത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആ, ഭയങ്കര സന്തോഷമാണ്. ആൾക്കാർക്ക് ഒരു സഹായം ചെയ്യാൻ പറ്റും. പിന്നാലെ ഇരുന്നിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് ഇതുവരെ. ഇപ്പം രംഗത്തിലിറങ്ങിയിട്ട് ചെയ്യാണ്. സന്തോഷമുണ്ട്, ആൾക്കാരുടെ സഹായം ഉണ്ടാവും.
ഇപ്പോൾ ഈ ഒരുമിച്ച് മത്സരത്തിന് ഇറങ്ങുമ്പോൾ ഇപ്പോൾ നമ്മുടെ വീട്ടുകാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നോക്കാൻ പറ്റുന്നുണ്ടോ? ഇതൊക്കെ നോക്കാൻ പറ്റുമോ? ഇനിയിപ്പോൾ ഭാവിയിലായാലും നമുക്ക് വീട്ടിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെ തോന്നാറ് സമയമൊക്കെ ഉണ്ടാവോ?
ഓ, സമയമൊക്കെ ഉണ്ടാറ്. ഏട്ടൻ സഹായിക്കാറുണ്ട്. വീട്ടിലും മക്കളും എല്ലാവരും കൂടെ സഹായിക്കാറുണ്ട്. അതുകൊണ്ട് എല്ലാ ഹെൽപ്പുണ്ട്, ഒരു പ്രശ്നമില്ല.
ഈ രാഷ്ട്രീയത്തിൽ മുൻപരിചയം എന്തെങ്കിലും ഉണ്ടോ? അതോ രാജേട്ടൻ പറഞ്ഞു തന്ന പാഠങ്ങൾ തന്നെയാണോ നമ്മുടെ രാഷ്ട്രീയ രാജേട്ടൻ തന്നെയാണോ രാഷ്ട്രീയ ഗുരു?
അല്ല, ഞാൻ മണ്ഡലത്തിൽ മഹിളാ മോർച്ചയുടെ പ്രസിഡന്റായിരുന്നു ഷൊർണൂർ മണ്ഡലത്തിൽ. പിന്നെ ഇപ്പോൾ ഞാൻ cherpulassery ബി ജെ പിയുടെ ട്രഷററുമാണ്. കുറച്ചൊക്കെ അറിയാം, ഇങ്ങനെ രാഷ്ട്രീയത്തിലൊക്കെ പോയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ അറിയാം. ഏട്ടൻ പിന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കറിയാം. പിന്നെ ആൾക്കാർ സപ്പോർട്ടാണ് നല്ലോണം, അതുകൊണ്ടൊരു പ്രശ്നം.
രാജു കൂട്ടാലയ്ക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് മൂന്നാമത്തെ അങ്കമാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ തൃക്കടീരി പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഭാര്യ വാസവിക്ക് ഇത് കന്നി അങ്കമാണ്. മൂന്ന് മക്കളുണ്ട് ഇവർക്ക്. അവരുടെ എല്ലാവരുടെയും പിന്തുണയോടെയാണ് മത്സരിക്കുന്നതെന്ന് ഇരുവരും പറയുന്നു.
മക്കൾ ഫുള്ള് സപ്പോർട്ടാണ്. അവരിതാ പതിനൊന്നാം തീയതി രാവിലെ എത്താം. അവന് ക്ലാസ് ഉള്ളതാ, എം ബി എ പഠിക്കുകയാണ് മോൻ. അവൻ രാവിലെ നേരത്തെ എത്താം. പതിനൊന്നാം തീയതി രാവിലെ നേരത്തെ എത്തി വോട്ട് ചെയ്തിട്ട് പതിനൊന്നാം തീയതി വൈകുന്നേരം ഞാൻ പോവാ അച്ഛാ, എൻ്റെ എക്സാമും ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. മോള് ഒരാഴ്ചത്തെ ലീവ് എടുത്തിട്ടാണ് വരുന്നത്. ഞാൻ വരാം അമ്മേ അച്ഛാന്നൊക്കെ പറഞ്ഞ് ദിവസവും വിളിക്കും. ഇങ്ങനെ കാര്യങ്ങൾ ഫുള്ള് സപ്പോർട്ടീവാണ് കാര്യങ്ങളൊക്കെ. ചെറിയ പയ്യനടക്കം, അവൻ പന്ത്രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അവനടക്കം ഫുള്ള് സപ്പോർട്ടാണ്.
ബി ജെ പി cherpulassery മണ്ഡലം വൈസ് പ്രസിഡന്റാണ് രാജു കൂട്ടാല. ഭാര്യ വാസവി ബി ജെ പി മണ്ഡലം ട്രഷററാണ്.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ അടയ്ക്കാപുത്തൂർ.